നമസ്കാരം. വനിതാ ഡോക്ടറെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന കേസിലെ പ്രതിയായ മുൻ SIയെ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തി. മലയൻകീഴ് പോലീസ് സ്റ്റേഷനിലെ മുൻ SHO ആയിരുന്ന സൈജുവിനെ എറണാകുളത്താണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അംബേദ്കർ സ്റ്റേഡിയം പരിസരത്തെ മരത്തിലാണ് മൃതദേഹം കണ്ടത്. ലൈംഗികമായി പീഡിപ്പിച്ചെന്ന വനിതാ ഡോക്ടറുടെ പരാതിയിലാണ് മലയൻകീഴ് പോലീസ് സ്റ്റേഷൻ SHO AV സൈജുവിനെതിരെ പോലീസ് കേസെടുത്തത്. വിവാഹ വാഗ്ദാനം നൽകി സൈജു പലതവണ ലൈംഗികമായി ചൂഷണം ചെയ്തെന്നും വധഭീഷണി മുഴക്കിയെന്നുമാണ് പരാതി. റൂറൽ SP-യുടെ ഓഫീസിലെ വനിതാ സെല്ലിലാണ് ഡോക്ടർ മൊഴി നൽകിയത്. തുടർന്ന് സൈജുവിനോട് ചുമതലയിൽ നിന്ന് മാറി നിൽക്കാൻ ഉന്നത ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചു. ജില്ലാ ക്രൈംബ്രാഞ്ച് DYSPക്കായിരുന്നു അന്വേഷണ ചുമതല. വിദേശത്തായിരുന്ന വനിതാ ഡോക്ടർ 2019-ൽ നാട്ടിലെത്തിയ ശേഷം ഉടമസ്ഥതയിലുള്ള കടമുറി ഒഴിപ്പിക്കുന്നത് സംബന്ധിച്ച് മലയൻകീഴ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. അന്ന് SI ആയിരുന്ന സൈജു പരാതി അന്വേഷിക്കുകയും കട ഒഴിപ്പിച്ചു നൽകുകയും ചെയ്തു. ഈ പരിചയം മുതലാക്കിയ സൈജു വിവാഹ വാഗ്ദാനം നൽകി പലതവണ പീഡിപ്പിച്ചു. തുടർന്ന് ഭർത്താവ് ബന്ധം ഉപേക്ഷിച്ചു. ഒറ്റയ്ക്ക് കഴിയുന്ന തനിക്ക് ജീവന് ഭീഷണിയുണ്ടെന്നതുൾപ്പെടെ കാണിച്ച് കഴിഞ്ഞ 8-ന് റൂറൽ SP-ക്ക് പരാതി നൽകി. നടപടി വൈകിയതിനാലാണ് DGPക്കും പരാതി നൽകിയത്. എന്നാൽ പരാതി അടിസ്ഥാനരഹിതമാണെന്നായിരുന്നു സൈജുവിന്റെ വിശദീകരണം. അതേസമയം കേസിൽ സൈജുവിന്റെ മുൻകൂർ ജാമ്യം ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. വ്യാജരേഖ കോടതിയിൽ ഹാജരാക്കി എന്ന കാരണത്താലാണ് സൈജുവിന്റെ ജാമ്യം കോടതി റദ്ദാക്കിയത്. സൈജു GD രജിസ്റ്ററിൽ തിരുത്തൽ വരുത്തിയെന്ന് ക്രൈംബ്രാഞ്ചും കോടതിയെ അറിയിച്ചിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥൻ ഉടൻ സൈജുവിനെ കസ്റ്റഡിയിലെടുത്ത് ബന്ധപ്പെട്ട കോടതിക്ക് മുൻപാകെ ഹാജരാക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. കോടതി ജാമ്യം അനുവദിച്ച കാലാവധിയിൽ 2 ക്രിമിനൽ കേസുകളിൽ കൂടി AV Saiju ഉൾപ്പെട്ടിരുന്നു. ഇതുകൂടി കണക്കിലെടുത്താണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യം റദ്ദാക്കിയത്. ക്രൈംബ്രാഞ്ച് സൈജുവിനെ അറസ്റ്റ് ചെയ്യാനിരിക്കവെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.